Hi friends, എല്ലാവർക്കും വിൻമരിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അജറക്കിൻ്റെ കളക്ഷൻസാണ് കാണിക്കാൻ പോകുന്നത്. Bothra ബ്രാൻഡിൽ വരുന്ന ഡിസൈൻസാണ്. ബ്രാൻഡ് Bothraയാണ് കേട്ടോ. അപ്പോൾ ഒരു 8-9ഓളം ഡിസൈൻസ് നമുക്കുണ്ട്. ഫസ്റ്റ് ഡിസൈൻ ഇതായിരുന്നു. എല്ലാം പുതിയ ഡിസൈൻസാണ്. നെക്സ്റ്റ് വരുന്നത് ഇതുപോലെ രണ്ടാമത്തെ ഡിസൈൻ ഇതാണ്. ഒരു എന്താ പറയുക, പാനൽ കട്ട് പോലെ താഴേക്ക് വരുന്ന ഡിസൈനാണ്. അജറക്കിൻ്റെ നല്ല ഇതുപോലെയാണ് കേട്ടോ, അടുത്ത് വെച്ച് കാണിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ താഴേക്ക് ഇങ്ങനെ വെക്കുമ്പോൾ, ടേബിളിലേക്ക് വെക്കുമ്പോൾ ക്ലിയർ ആവാ, ചെറിയൊരു ആ ഭംഗി കിട്ടാത്തതുപോലെ. അപ്പോൾ 3 കളറുകളിലും വരുന്നുണ്ട്, 4 കളറിലും വരുന്നുണ്ട്. റെഡ് സാധാരണ വരുന്നത് പോലെ തന്നെ red, navy blue, maroon, coffee brown, ഈ 4 കളറാണ്. ചിലതിൽ 3 കളർ, ഇതിൽ 4 കളറുണ്ട്. ഫസ്റ്റ് കാണിച്ചിരിക്കുന്ന നേവി ബ്ലൂ ആണ്. ലാസ്റ്റ് കോഫി ബ്രൗണും ആയിരിക്കും. ബ്ലാക്ക് അജറക്കിൽ വരാറില്ല, ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് ഒരു വെറൈറ്റി ചെറിയൊരു അജറക്കിൻ്റെ ഡിസൈനാണ്. നല്ല ഭംഗിയുണ്ട് എല്ലാം കാണാനായിട്ട്. പുതിയ പുതിയ ഡിസൈൻ ആകുമ്പോൾ ഭംഗിയുണ്ട്. 4 കളറുകളിലും 3ലും ഒക്കെ വരുന്നത്. അതുപോലെ തന്നെ ഇന്നലെ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് vardhman ബ്രാൻഡിൽ വരുന്ന കളക്ഷൻസ് ആയിരുന്നു. അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളതെല്ലാം ഇന്നലത്തെ വീഡിയോയിലുള്ളത് കാറ്റലോഗിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിലുള്ളത് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം കേട്ടോ വീഡിയോയിൽ നിന്ന്. ഇതും ഒരു ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. 4 കളർ വന്നിട്ടുണ്ട്. ഒരു സിസാഗ് പോലെ ഒരു പ്രിൻറ്റും അജറക്കിൻ്റെ ഒരു പ്രിൻറ്റും ഒക്കെയാണ് ആ ഡിസൈനിൽ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഡിസൈൻ ഇതുപോലെയാണ് വരുന്നത്. എല്ലാം തന്നെ ചെറിയ പ്രിൻറ്റുകളും നമുക്കിഷ്ടപ്പെടുന്ന പ്രിൻറ്റുകളും ഒക്കെയാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ കാറ്റലോഗിൽ ബാക്കി എല്ലാ കളക്ഷൻസും ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ഞാൻ വീഡിയോയിൽ ചെറിയൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലാംഗ്വേജിൻ്റെ കാര്യം, ഇംഗ്ലീഷിൽ കേൾക്കുന്നത്. കുറേ പേര് കമൻറ്റ് ചെയ്തു, അത് അവരവരുടെ ഫോണിൽ തന്നെ സെറ്റിങ്സിൽ ചെയ്യേണ്ടതാണെന്ന് പറഞ്ഞു. അപ്പോൾ ഒരുപാട് സന്തോഷം. നിങ്ങളുടെ റിപ്ലൈക്കും കമൻസിനും ഒത്തിരി നന്ദി. നെക്സ്റ്റ് വരുന്ന ഡിസൈൻ ഇതാണ്. ഇതുപോലെ ഒരു ഓവൽ ഷേപ്പിലുള്ള ഒരു അജറക്കിൻ്റെ ഡിസൈനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഒരു കുട്ടി വീഡിയോയാണിത്. അജറക്കിൻ്റെ കളക്ഷൻസ് 290-ൻ്റെ മാത്രമേ ഉള്ളൂ. GST അടക്കമുള്ള റേറ്റാണ് 169 രൂപ എന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയും കളക്ഷനും ഒക്കെ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. Thank.